ീ വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നമാണ് ഈ ആർ ടിഒ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് പോലീസുകാരെ പോലും അത്രയും പേടിയില്ല കാരണം പോലീസുകാര് എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാല് പഴയ അടച്ചു വിട്ടിട്ട് അങ്ങോട്ട് ഉള്ളൂ പക്ഷേ ഈ ആർ ടിഒ ആൾക്കാരെ ഉപദ്രവിക്കും എന്നാണ് എല്ലാവരും പറയുന്നത് അതായത് ഇവർ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉപദ്രവമാണ് അങ്ങനെയാണെങ്കിലാണ് തൊട്ടൻ പിടിച്ചെന്നെല്ലാം കുറ്റം കണ്ടെത്തും എന്നൊക്കെയുള്ളതാണ് എല്ലാവരുടെ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു പ്രശ്നമുണ്ട് നോ പേഴ്സൺ ഡ്രൈവ് ആക്ട് തുടങ്ങുന്നത് അങ്ങനെയാ നിയമത്തിൽ എല്ലാം അരുതരുതരുത് എന്നാണ് പറയുന്നത് അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതരുതാത്തതാണ് എന്ന് നമുക്ക് സ്വയം ബോധ്യമുള്ളതുകൊണ്ട് വഴിയിലൊരു ഓഫീസർ ചെക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ ഓഫീസറെ ശത്രുവായിട്ട് കാണുന്ന ഒരു മനോഭാവം പല ആളുകളിലും കാണുന്നുണ്ട് അതുകൊണ്ടാണ് ഇനി ആ ഓഫീസർ ഇറങ്ങി വന്ന് വളരെ സൗമ്യമായിട്ട് കാമാൻ കോയറ്റായിട്ട് സംസാരിച്ചാൽ ആ പ്രശ്നം തീരുന്നേ ഉള്ളൂ അപ്പോൾ എൻ്റെ മുമ്പിലൊക്കെ വരുന്ന ആളുകൾ അങ്ങനെ നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്ന് പറയാൻ ഒരു ചാൻസും ഇല്ല കാരണം നമ്മൾ വളരെ കൊളൈറ്റ് ആയിട്ട് ഒരു വണ്ടി നിർത്തുകയാണെങ്കിൽ അവരടുത്തേക്ക് ഇറങ്ങി ചെന്ന് വെച്ച് അവരുടെ താങ്കളുടെ ലൈസൻസ് ഒന്ന് കാണിക്കാവോ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ചോദിക്കാറുള്ളത് അങ്ങനെ കൂടുതൽ ഭവ്യതയോട് ചോദിക്കുമ്പോൾ ആൾക്കാർ സംശയദൃഷ്ടോ അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയല്ല അതൊക്കെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് കാരണം അവരെല്ലാവരും മാന്യന്മാരാണ്